അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, അഥവാ ഇത്തരം ആളുകൾ സമൂഹത്തെ പ്രയാസപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവരാറുള്ള സംശയങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ പിന്നെ ആരോപണങ്ങളിൽ ഒന്ന്, ഒരു ഹിസ്ബിയത്ത്, കക്ഷിത്വമാണ് വിസ്ഡത്തിന്റെ പ്രശ്നം എന്നാണ്. കക്ഷിത്വം. അപ്പോ ഇത് കേൾക്കുന്ന ആളുകൾക്ക് ചിലപ്പോ എന്താണ് ഈ സംഗതി എന്നറിയില്ല. അഥവാ ഹിസ്ബ് എന്നത് അർത്ഥമാക്കുന്നത് പാർട്ടി, കക്ഷി എന്ന അർത്ഥമാണ് ഹിസ്ബ് എന്ന് പറഞ്ഞ. ഖുർആനിൽ ആ പ്രയോഗം കാണാം, അത് ഖുർആനിൽ വരാത്തൊരു പ്രയോഗമല്ല. അവിടെ നമ്മൾ കാണുന്നത് അള്ളാഹുവിന്റെ പാർട്ടി, അലാ ഇന്ന ഹിസ്ബല്ലാ, അള്ളാഹുവിന്റെ വിഭാഗം, അള്ളാഹുവിന്റെ കക്ഷി, അതാണ് വിജയിക്കുന്നവർ. അപ്പൊ ഒരു കാര്യം ഉറപ്പായി, അള്ളാഹു നമ്മെ ഏൽപ്പിച്ച ഹക്ക്, സത്യം, അത് ഏത് രൂപത്തിലാണോ സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടത് അതിനുള്ള ഒരു വിഭാഗം എല്ലാ കാലത്തും ഉണ്ടായതുപോലെ എന്നുണ്ടാകും, ഈ കാലഘട്ടത്തിലുണ്ടാകും. അതിന്റെ ആയത്തുകൾ തുടക്കത്തിൽ നമ്മൾ ചോദി സൂചിപ്പിച്ചു. വൽതകുമിൻകു ഉമ്മ എന്ന ആയത്ത് അതിന്റെ ഭാഗമാണ്. ലാ തസാലു ത്വായിഫത്തു മിൻ ഉമ്മത്തി എന്ന ആയത്ത് അതിൽപ്പെട്ടതാണ്, ഹദീസ് അതിൽപ്പെട്ടതാണ്. അതേപോലെ വിശ്വാസികൾ പരസ്പരം അവർ നന്മ കൽപ്പിക്കുന്നവരാണ്, തിന്മ വിരോധിക്കുന്നവരാണ് എന്ന് പഠിപ്പിച്ച ആയത്ത്, വിശ്വാസികൾ തമ്മിൽ അവരുടെ ബാധ്യത നിർവഹിക്കുന്നവരാണ് എന്ന ആയത്ത് അതിന്റെ ഭാഗമാണ്. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ ഈ ഹിസ്ബിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ കക്ഷികൾ ലോകത്തുണ്ടാകും. കക്ഷികൾ എന്ന് പറഞ്ഞാൽ തെളിവും ന്യായവും ഇല്ലാതെ, ഹക്കും തെളിവും ഇല്ലാതെ ഞങ്ങളാണ് ശരി, ഞങ്ങളാണ് ശരി എന്ന് പറയുന്ന ആളുകൾ ലോകത്ത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതിപ്പോ ഷിയാക്കളും ഖവാരിജുകളും സൂഫികളും ഖദരിയാക്കളും മുർജിയാക്കളും റാഫിദിയത്തും അതേപോലെ ബറേൽവികളും, ഇവിടെ നമ്മുടെ നാട്ടിലാണെങ്കിൽ സമസ്ത വിഭാഗവും ജമാഅത്തെ ഇസ്ലാമിക്കാരും തബ്ലീഗുകാരും എല്ലാവരും പറയും ഞങ്ങളാണ് ശരി, ഞങ്ങളാണ് ശരി. എന്നാ ആ ശരിയുടെ മാനദണ്ഡം എന്താ? ഇസ്ലാം പഠിപ്പിച്ച ആദർശാണ്. അതവരെ കയ്യിലുണ്ടോ? ഇസ്ലാം നമുക്ക് നൽകിയ പ്രമാണങ്ങളിൽ കൃത്യമായ നിലപാട് അവർക്കുണ്ടോ എന്ന ഒരു പരിശോധന നടന്നാൽ ഒരു സംശയവുമില്ല, അതൊക്കെ വഴികേടിന്റെ വിഭാഗങ്ങളാണ് എന്ന് തെളിയും. അതേപോലെ തന്നെയാണ് ഹക്ക് നമ്മുടെ കയ്യിലുണ്ട്, നമ്മളെ ആരോപിക്കുന്ന ആളുകൾ അവർക്ക് എന്തില്ല? ശരിയായ ഒരു മൻഹജ്, ഇസ്ലാമിന്റെ ഒരു രീതിശാസ്ത്രം, അല്ലെങ്കിൽ അഹ്ലുസുന്ന വൽ ജമാഅ നാളിതുവരെ സ്വീകരിച്ചു പോന്ന ഒരു രീതിശാസ്ത്രം ആരെ കയ്യിലില്ല? നമ്മുടെ നേരെ ഇത് ആരോപിക്കുന്ന ആളുകളെ കയ്യിൽ ഇല്ല. ഇപ്പൊ ഖുർആൻ രണ്ട് സ്ഥലങ്ങളിൽ മുന്നറിയിപ്പ് തന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ദീനിന്റെ പേരിൽ ഫിറക്കുകളായി വ്യത്യസ്ത ഗ്രൂപ്പുകളായി നിങ്ങൾ മാറരുത്. അങ്ങനെ മാറിയാൽ അതൊക്കെ ഷിയഅൻ, ഒരു പാർട്ടിയായിട്ട് മാറും. പിന്നെ ഖുർആൻ പറഞ്ഞു, കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ. എല്ലാ ടീമും ഞങ്ങളെ കയ്യിലാണ് ശരി, ഞങ്ങളെ കയ്യിലാണ് ശരി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് അവര് സന്തുഷ്ടരായി കഴിയും. ഇപ്പൊ നമ്മുടെ നേരെ ഇത് ആരോപിക്കുന്ന ആളുകൾ അവരും അവകാശപ്പെടുന്നത് എന്താണ്? ഞങ്ങളാണ് ശരിയുടെ റൂട്ടിലുള്ളത്, ഞങ്ങൾ വലിയ വലിയ പണ്ഡിതന്മാരെ കണ്ട് അവരുടെ നിന്ന് കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ പോകുന്ന ആളുകളാണ് എന്ന് പറയുന്നതോടൊപ്പം അവർ തെറ്റിലാണ് ഉള്ളത് എന്ന് തെളിയിക്കുന്ന എത്ര പ്രശ്നങ്ങൾ അവർക്കിടയിലുണ്ട്, അല്ലെ? എത്ര പിന്നെ പിന്നെ ഒരു എന്താ പറയാ, സത്യത്തിന്റെ ആളുകൾക്കിടയിൽ പറ്റാത്ത സംസാരങ്ങൾ, വാഗ്വാദങ്ങൾ അവർക്കിടയിൽ നടക്കുന്നു. അപ്പൊ അതന്നെയാണ് വഴികേടിന്റെ ആളുകളെ അടയാളങ്ങൾ. അതന്നെയാണ് ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കഴിയില്ല. എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച്, പരമാവധി ശ്രദ്ധിച്ച് ഒരു നല്ല ടീമായി പോകുന്ന ആളുകളെ ആക്ഷേപിക്കുക, അതാണ് ഇത്തരം ആളുകളെ അടയാളങ്ങൾ. അപ്പൊ ഹിസ്ബ് എന്നതുണ്ട്, അത് അള്ളാഹുവിന് വേണ്ടി, അവന്റെ ദീനിനു വേണ്ടി, അതിന്റെ പ്രചരണത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകൾ. അതോടൊപ്പം തന്നെ ടീം ടീമായി പോകുന്ന ആളുകളുണ്ട്, അവരവരെ കൈകളിൽ ഉള്ളത് കൊണ്ട് സന്തുഷ്ടരായിരിക്കും. ഇനി നമുക്ക് തെറ്റുപറ്റി എന്ന് ആരോപിക്കുന്നവർ ചെയ്യേണ്ടത് എന്താണ്? ആ തെറ്റ് ന്യായമായി കൃത്യമായി നമ്മുടെ മുമ്പിൽ ബോധ്യപ്പെടുത്തണം. വബില്ലാഹി തൗഫീഖ് ഇതുവരെ അവർക്ക് സാധിച്ചിട്ടില്ല. ഇതാണ് നിങ്ങളെ തെറ്റ് എന്ന് കൃത്യമായി തെളിയിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പലതും അവിടുന്ന് ഇവിടുന്ന് മുറിച്ചു കൊടുന്നിട്ടും അതേപോലെ തന്നെ തപ്പി തെരഞ്ഞെടുത്തുങ്ങാണ്ട് കൊണ്ടുവരും. അതിന്റെ അപ്പുറം അപ്പുറം നോക്കിയാൽ അത് പൂർണ്ണമായി കേട്ടാൽ അവരാ കൊണ്ടുവന്നത് അവർക്ക് തന്നെ വിനയാകുകയും ചെയ്യും. ആ നിലക്കുള്ള രീതികളാണ് അവരൊക്കെ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ഒരിക്കലും നമുക്കൊരു കക്ഷിത്വം അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിസം എന്ന ചിന്താഗതിയല്ല, മറിച്ച് സത്യത്തിന്റെ പ്രചരണം അത് തനിമയോടെ തെളിമയോടെ നടത്തുക എന്നതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന സംവിധാനം കൃത്യമായി ചെയ്തു പോരുന്നത്. ഇനി അതിന്റെ തെളിവ് ഇപ്പോ ഇത് പിന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ചരിത്രം, ആദർശം, പ്രബോധനം, സംഘടനാ നയനിലപാടുകൾ, ഇത് കൃത്യമായി ക്രോഡീകരിക്കപ്പെട്ട പുസ്തകമാണ്, ഒരു കൈപുസ്തകമാണ്. അപ്പൊ ഇതിന്റെ പതിനൊന്നാമത്തെ പേജിൽ കാണാം, കണ്ടോ, ഇസ്ലാം മതത്തിന്റെ യഥാർത്ഥ വിശ്വാസങ്ങളും ആരാധനകളും സംസ്കാരവും ജീവിതക്രമവും പരിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക ചര്യയുടെയും അടിസ്ഥാനത്തിൽ പ്രചരിപ്പിക്കുകയും അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും സമൂഹത്തെ അകറ്റുന്നതിന് വേണ്ടിയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുക. വിശുദ്ധ ഖുർആനും സ്വഹീഹായ ഹദീസുകളും സച്ചരിതരായ മുൻഗാമികളുടെ പാതയും പിന്തുടർന്ന് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് വ്യവസ്ഥാപിതമായി വ്യവസ്ഥാപിതമായി നിർവഹിക്കുക. ഇതൊക്കെ എത്ര എണ്ണമെന്നറിയോ? ഓരോന്നും സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്ന് പറഞ്ഞ് ഇരുപത്തി എട്ട് അല്ല മുപ്പത്തിനാലോളം കാര്യങ്ങൾ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളായി കൃത്യമായി നമ്മൾ പരിചയപ്പെടുത്തിയതാണ്. അപ്പോ പ്രമാണങ്ങൾക്കനുസരിച്ചുകൊണ്ട് ജനങ്ങളെ നയിക്കുക, ജനങ്ങളെ അതിലേക്ക് ക്ഷണിക്കുക എന്ന ഒരു ലക്ഷ്യം മാത്രമാണ്. ഇത് ഇസ്ലാമിക നിർദ്ദേശപ്രകാരമുള്ള സംവിധാനം തന്നെയാണ്. അതിനെ അതിലേക്കുള്ള തെളിവുകളാണ് തുടക്കത്തിലൊക്കെ ഞാൻ സൂചിപ്പിച്ചത്.